പത്തനാപുരം പുന്നല ശ്രീ നീലകണ്ഠപുരം ശിവക്ഷേത്രത്തിൽ ഉത്തരത്തിൽ ഉളികൊത്ത് ചടങ്ങ് ക്ഷേത്രം ശില്പി മുണ്ടക്കയം VT Santhosh നിർവഹിച്ചു. ക്ഷേത്ര ശ്രീകോവിൽ നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഉത്തരത്തിൽ ഉളികൊത്ത് ചടങ്ങ് നടത്തിയത്.
ചിങ്ങൻ രാശിയിലാണ് കണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ അത് പൊതുവേ ഉണ്ടാകും. ഏത് വഴിയിലും ചെറിയ കല്ലും മുള്ളുമൊക്കെ ഉണ്ടാകും. എങ്കിലും ഭഗവാന്റെ ഇച്ഛപ്രകാരം എല്ലാം ഭംഗിയായിട്ട് നടപ്പിലാകും. എത്രയും വേഗം നടപ്പിലാകുമെന്നാണ് കാണുന്നത്, പൂള് വീണതിൽ കണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക, അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക, പ്രാർത്ഥന ഉണ്ടാവണം. പണി തീരുന്നവരെ എല്ലാവരും നാമജപങ്ങൾ മുടക്കാതെ ശ്രദ്ധിക്കുക. അപ്പം ഇതോടുകൂടി നമ്മുടെ ഉളികൊത്ത് കർമ്മം തീരുമാനിക്കുക.
ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുനിത രാജേഷ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രക്കുളം നവീകരണത്തിനായി ജില്ലാ പഞ്ചായത്തിൽ നിന്നും 34.75 ലക്ഷം രൂപ അനുവദിപ്പിച്ചതിന് സുനിത രാജേഷിനെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണ് ഇന്ന് ഈ ശ്രീകോവിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിൻ്റെ തിരിതെളിയിക്കുവാൻ കിട്ടിയ മഹാഭാഗ്യമായിട്ട്, എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളവുമായി അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് ശ്രീ സ്പെൻസർ, അദ്ദേഹം ഏതാണ്ട് 2 വർഷത്തിന് മുമ്പ് തന്നെ കമുകുംചേരി ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹം എന്നോടൊന്ന് ആവശ്യപ്പെട്ടു, ക്ഷേത്ര കുളനിർമ്മാണവുമായി ബന്ധപ്പെട്ട് മെമ്പർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിനു മുമ്പ് തന്നെ എൻ്റെ മനസ്സിനകത്ത് ഇവിടെ പലരും പറഞ്ഞുകൊണ്ട് ഈ ക്ഷേത്രക്കുളം ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയെ സംബന്ധിച്ച് ഇതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന പ്രദേശവാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അതിൻ്റെ സാഹചര്യങ്ങളെ സംബന്ധിച്ചൊക്കെ അറിയാമായിരുന്നു. എൻ്റെ മനസ്സിൽ എന്നും അത് നിലനിൽക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്തായാലും ഈശ്വരൻ്റെ സഹായത്തോടെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് 34.75 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ക്ഷേത്ര നിർമ്മാണക്കുളത്തിന് ഒട്ടേറെ പ്രതിസന്ധികൾ നേടിക്കൊണ്ടാണ് നമ്മൾ ആ ഫണ്ട് അനുവദിക്കുകയും അതിന് കഴിഞ്ഞ ആഴ്ച TS അനുമതി കിട്ടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ ഉടനെ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു, അതിന് ആ TS കിട്ടി, ഇനിയിപ്പം വേറെ തടസ്സങ്ങളൊന്നുമില്ല, നമുക്കുടനെ നടത്തിയെടുക്കാമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടിയിട്ട് ഒരു മുതൽക്കൂട്ടായി എന്നും ആ ക്ഷേത്രക്കുള നിർമ്മാണവും തുടർന്നിപ്പോൾ നടക്കുന്ന ശ്രീകോവിൽ നിർമ്മാണവും തുടർന്ന് വരുന്ന നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി എല്ലാ നിങ്ങളോടും നമ്മുടെ ക്ഷേത്ര ഭാരവാഹികളോടും നമ്മുടെ നാട്ടുകാരോടും ഒപ്പം തന്നെ ഇനി തുടർന്നുള്ള ജനപ്രതിനിധിയായി 7-8 മാസം കൂടെ ഉള്ളൂ. ആ കാലയളവിൽ എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഒപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൽ വിളിച്ച് എനിക്ക് ഒരിക്കൽ കൂടി ചടങ്ങിൽ വിളിച്ചതിനുള്ള നന്ദി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചടങ്ങിൽ വാർഡ് മെമ്പർ പുന്നല ഉല്ലാസ് കുമാർ, ഇറക്കത്ത് ഗോപാലകൃഷ്ണപിള്ള, ദേവസ്വം കവലയിൽ sub group officer Akhil, Anil, Spencer Muraleedharan Pillai, Chandran Pillai, Clement, Devabhukan, Sunil Kavuvila, ക്ഷേത്രം മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു നൂറ്റാണ്ടിലേക്ക് കാത്തിരുന്നാൽ പോലും ചിലപ്പോൾ ഇങ്ങനൊരു അവസരം ഇത് കാണുവാനും ചെയ്യുവാനും പറ്റാത്തതാണ്. ആ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു മഹത്വം അല്ലെങ്കിൽ എന്താണെന്നുള്ളത് അന്നേരമാണ് മനസ്സിലായത്. നമ്മൾ എല്ലാവരും ശ്രീകോവിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നമ്മുടെ ശിവക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ശില്പി അദ്ദേഹം പറഞ്ഞപ്പോൾ ആ വാക്കിൻ്റെ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നമ്മുടെ ഭക്തജനങ്ങൾ നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ചെറിയ ചെറിയ തടസ്സങ്ങൾക്ക് വേണ്ടിയായിരിക്കാം അത്. അത് എനിക്ക് തോന്നുന്നു ഇതോടുകൂടി മാറും എന്നുള്ളതാണ്. അന്നേരം നമ്മുടെ അമ്പലത്തിൻ്റെ ശ്രീകോവിൽ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നുള്ളത് നമ്മുടെ ഈ നാട്ടിലെ ഓരോ ഭക്തജനങ്ങളുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതിന് എല്ലാവരും എല്ലാം മറന്ന് നമുക്കൊറ്റക്കെട്ടായി മുമ്പോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.
News bureau, Pathanapuram.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.